Hello guys, welcome back to YouTube channel gamerzone.
Help!
അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോണത് ബി ജി എം I എന്ന് പറയുന്ന ഗെയിമാണ്. അപ്പം ഗെയിമിലോട്ട് പോകാം. ഓക്കെ, ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട് ഗൈസ്. എന്തായാലും വണ്ടിയുടെ അങ്ങോട്ട് പോവാ. ഓക്കെ, നേരെ വണ്ടി കയറിയിട്ടുണ്ട്. ഓക്കെ, നമുക്കെന്തായാലും ഇവനെയും കൂടി വിളിക്കാം.
I'm recalling a teammate.
Okay,
Thanks.
ഒയ്യോ
Marked a location.
മറിഞ്ഞൊക്കെ വീണിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും നേരെ വണ്ടി എടുത്തുകൊണ്ട് പോവാം. I okay, നമ്മളെന്തായാലും ഓക്കെ ഓക്കെ നമുക്കെന്തായാലും പ്ലെയർ ത്രീൻ്റെ അങ്ങോട്ട് പോവാം. ഓക്കെ, പ്ലെയർ ത്രീ ആ സൈഡിലായിട്ടാണ് ഗൈസ് നിൽക്കണത്. ഓക്കെ, നമുക്ക് ഓക്കെ ഇപ്പം അവിടെ ആയിട്ടാണ് ഗൈസ് നിൽക്കണത്. അയ്യോ, ഒരുത്തൻ വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ, അയ്യോ, കൊന്നു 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 കൊന്നു. ഓടിച്ചെല്ലു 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 ഓടിച്ചെല്ലു. ഓക്കെ, നമ്മളെന്തായാലും ഇവിടെ വന്നി. അയ്യോ, അവിടെ വന്നിക്കണ ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും
I need consumables.
Okay
I need consumables.
Okay, അവരെല്ലാം അവിടെയാണ്. ഓക്കെ, നമുക്കെന്തായാലും അങ്ങോട്ടൊന്ന് നൈസിന് പോയി നോക്കാം. ഓക്കെ, ഓ ഓക്കെ, അവൻ ചത്തിട്ടുണ്ട് ഗൈസ്. നമുക്കെന്തായാലും ഈ വീടിൻ്റെ അകത്ത് കയറാം. അയ്യോ, ഓക്കെ, നമ്മൾ തുറന്നിട്ടുണ്ട്. ആ, അതേ ഇവിടെ ഹീൽ ചെയ്യണ ഇതിരിപ്പുണ്ട്. ഓക്കെ, അയ്യോ, അതെടുക്കാൻ പറ്റണ ഗൈസ്. ഓ, ചത്തി ചത്ത്. ഓക്കെ, നമുക്കെന്തായാലും ബാഗിൽ വല്ലതും ഉണ്ടോ നോക്കാം.
I need a mag.
Okay,
I need consumables.
Oh
Head toward this point. Attack the mark. Defend the mark.
Okay
I need consumables. Get in the car. I'm out. Need ammo. Head toward this point.
Okay, ഓ ചത്ത്. ശേ.
Don't give up. Your teammates can still recall
okay
Please recall.
you. Call me.
Okay, നമ്മൾ റിക്കോൾ റിക്കോൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, നമ്മളവിടെ കിടക്കുകയാണ്. ഓക്കെ, നമ്മളിപ്പോൾ ഈ ഇതായിട്ട് കളിക്കുകയാണ്. ഓ ശരി ശരി ശരി, എടാ എന്നെ വന്നൊന്ന് രക്ഷിക്കടാ. ഓക്കെ ഓക്കെ, അയ്യോ ഇവൻ എന്നെ രക്ഷിക്കാനും പറ്റില്ല. Three two one. Okay
Please recall me. Got it.
okay, നമ്മൾ പറഞ്ഞിട്ടിട്ടുണ്ട്.
Got it.
Okay, നമ്മളെ require.
Marked a location. Marked a location.
Okay okay, ഇവർ റിക്കോൾ ചെയ്യാൻ വരണ്ടെന്നാ പറയണ. പക്ഷേ ഓക്കെ നമ്മൾ ഓക്കെ ശിവൻ എന്തായാലും അങ്ങോട്ട് നമ്മുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കണേ. ഓക്കെ ഓക്കെ, നമുക്ക് എന്തായാലും ഇവൻ്റെ പുറകെ ഓടിപ്പോവാ. ഓ ഇവൻ പറന്നു പോണേ.
I got supplies.
Okay
Marked a location. Please recall me.
Okay, അയ്യോ ഇവൻ എങ്ങോട്ട് പോണാണ്?
Got it.
Okay, player two ഉണ്ടെന്നാ പറയണ.
Get in the car.
ഓക്കെ, ഒന്ന് ഓടിച്ചെന്ന് തന്നെ രക്ഷിക്കടാ.
Awesome. Let's go.
Okay, ഇവൻ രക്ഷിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ വന്നിട്ടില്ല. ഓക്കെ, നമ്മൾ നേരെ ബാറ്റിൽ സോണിലോട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെയാണ് അവരെല്ലാം നിൽക്കണത്. നമ്മൾ പാരഷൂട്ടിട്ട് വന്നിട്ടുണ്ട്. പാരഷൂട്ട് ഇട്ടേക്കാം. ഓക്കെ, നമ്മളെന്തായാലും ഇറങ്ങിക്കൊണ്ടിരിക്കണേ. നമുക്കെന്തായാലും നേരെ ഇറങ്ങാം. ഓക്കെ
Help!
Okay, നമുക്കെന്തായാലും ഈ ഭാഗത്തായിട്ട് ഇറങ്ങാം. ഓക്കെ, ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ കയ്യിൽ ഇപ്പം ഈ ഗണ്ണാണ് ഇരിക്കണ, വേറെ ഗണ്ണൊന്നുമില്ല.
Marked a location. Marked a vehicle.
Okay, ആളിതെല്ലാം എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ കയ്യിലൊരു ഗൺ, അവിടെ ഒരു ഗണ്ണ് കിടപ്പുണ്ടായിരുന്നു, അതെടുത്തിട്ടുണ്ട്. ഓക്കെ, നോക്കി ഇതിൻ്റെ അകത്ത് കയറിയിട്ട് വല്ലതും ഉണ്ടാ നോക്കാം. ഓക്കെ, ഇതിൻ്റെ അകത്തൊന്നുമില്ല. ഇവിടെ വണ്ടിയെങ്ങും ഇല്ല. അവന്മാരങ്ങ് പോയി. ഓക്കെ, നമുക്കെന്തായാലും ഓടി അവന്മാരുടെ അടുത്തേക്ക് നോക്കാം. നമ്മുടെ കയ്യിലൊരു ബാഗ് ഉണ്ട്.
I need a scope. I need a scope. Let's go.
Okay, ആ ഓ അവന്മാരൊക്കെ അവിടെ എത്തി.
Case
Search for vehicles.
Case നമ്മളവരോട് search for vehicles എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഈ വെള്ളത്തിൽ കൂടി ഇറങ്ങിയായിട്ട് പോയസ്. ഓക്കെ, നമ്മളെന്തായാലും വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, നമ്മളെന്തായാലും മുങ്ങി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഓക്കെ നമ്മളെന്തായാലും മുകളിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അവരെ ഓടിക്കയറാം. ഓക്കെ, അയ്യോ ശേ. ഓക്കെ, അവന്മാരവിടെ വണ്ടി എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ സേഫ് സോൺ ചുരുങ്ങിക്കൊണ്ടിരിക്കുക. അയ്യോ, നമ്മളതിൻ്റെ അകത്ത് guys. Oh
Head toward this point.
Oh
Search for vehicles. Fall back to safe zone.
ഓ ശേ. ഓക്കെ, നമ്മൾ അവന്മാർ നല്ല ദൂരത്താണ് ഗൈസ് നിൽക്കണത്. നമ്മളിപ്പോൾ ചാവും. ഓ, നമ്മൾ വെസ്റ്റ് ഇട്ടേക്കണോണ്ടാണ് ഗൈസ് ഇങ്ങനെ നിൽക്കണ. ഓക്കെ, നമ്മളെന്തായാലും ഓടി ഓടി പോകണ്ട ഗൈസ്. ഓക്കെ, ഓടോടോടോടോടോട്.
Help!
Okay, നമ്മൾ ഹെൽപ്പ് പറഞ്ഞിട്ടുണ്ട് guys.
Help! I need consumables.
Okay, ഓ നമ്മളെന്തായാലും നോക്കി നോക്കി പോകണ്ട ഗൈസ്. ഓ, അവരൊക്കെ അവിടെ ചത്ത്. ഓ, ഓടി ഓടി പോകണ്ട്. ഹെൽത്ത് ഒക്കെ എന്തായാലും ഒന്ന് ഹീൽ ചെയ്തേക്കാം ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും ഹീൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മളെന്തായാലും ഓടി ഓടി പോകണ്ട ഗൈസ്. ഓ, സേഫ് സോണിപ്പോൾ കുറച്ച് ദൂരം കൂടി ഉള്ളു. ഓ ഓക്കെ, ഓടി ഓടി പൊക്കോണ്ടിരിക്കണ ഗൈസ്. ഓക്കെ, ഇതേത് അവിടെയാണ് നമ്മുടെ സോൺ. ഓക്കേ കേസ്, നമുക്കെന്തായാലും അവിടെ ഏതെങ്കിലും വണ്ടി കിടപ്പുണ്ടോന്ന് നോക്കാം. ഓക്കെ, ഓട് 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 ഓട്. ഓ ഓക്കെ, നമുക്കൊന്ന് ഹീൽ ചെയ്തേക്കാം ഗൈസ്. ഓക്കെ, നമ്മളൊന്ന് ഹീൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, മതി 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 മതി. ഓട് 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 ഓട്. ചാടിക്കോ വെള്ളത്തി. ഓക്കെ, വെള്ളത്തിൽ നമ്മൾ ചാടിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഓടി ഓടി കയറി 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 കയറി. ഓക്കെ
Help!
Okay, നമ്മൾ ഹെൽപ്പൊക്കെ അയക്കുന്നുണ്ട്.
Help!
Okay, ഓ ഇവിടെ ഒരു വണ്ടിയും കാണാനില്ല. ഓ ചെല്ലി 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 വേഗം ചെല്ലി. ഓക്കെ, നമ്മളെന്തായാലും ഓടി ഓടി പോകുന്നുണ്ട്.
Help!
അയ്യോ. ഓക്കെ, ഇവിടെയാണ് സേഫ് സോൺ. ഓക്കെ, കുറച്ച് ദൂരം കൂടി ഉള്ളു ഗൈസ്. വേഗം എത്തുമെന്ന് തോന്നണ്. ഓക്കെ, ഓ നമുക്കിനി കുറച്ച് ദൂരം കൂടി ഉണ്ട്. ഓക്കെ, അയ്യോ ഹീലേ ഹീലേ ഹീലേ. ഓക്കെ ഓക്കെ, സോ എന്തായാലും ഓടി ഓടി പോകുന്നുണ്ട്. കുറച്ച് ദൂരം കൂടിയുള്ളൂ, കുറച്ച് ദൂരം കൂടിയുള്ളൂ. ഓക്കെ ഓക്കെ, സോ ഓടിപ്പോണ്ട്. ഓക്കെ, തൊട്ടടുത്ത് തറ തറ തറ. അയ്യോ, നമ്മളിനി എത്തുമ്പോൾ ചുരുങ്ങി പോകുമെന്നറിയത്തില്ല. ഓക്കെ, ബാക്കി എല്ലാവരും ചത്താ. ഓക്കെ, സോ അവരെല്ലാവരും ചത്ത്. ഓക്കെ, നമ്മളെന്തായാലും സേഫ് സോണിലേക്ക് കയറാറായി. ഓക്കെ ഓക്കെ, നമ്മളിവിടെ കയറാറായിട്ടുണ്ട്. ഓക്കെ, നമ്മൾ നേരെ കയറി കയറി കയറി. ഓ ഹെൽത്തില്ല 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 ഹെൽത്തില്ല. ഓക്കെ, നമ്മൾ കയറിയിട്ടുണ്ട്. ഓ അയ്യോ. ഓക്കെ, ഓ നമ്മൾ മാത്രമേ ഉള്ളൂ ഗൈസ്. നമുക്കെന്തായാലും ഇവിടെയൊക്കെ നോക്കാമെന്ന്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ഇവിടം വരെ ആയിരിക്കും ചുരുങ്ങാൻ പോണ ഗൈസ്. ഓക്കെ, നമ്മളങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കുക. ഓ ഓക്കെ, നമുക്ക് ഇതിൻ്റെ അകത്ത് വല്ലതും ഉണ്ടോന്ന് നോക്കാം ഗൈസ്. ഓക്കെ, ഓ ഇവിടെ കാറൊന്നും കാണാനില്ല ഗൈസ്. ഓ ഓക്കെ, ഇവിടെ ഒരു ബൈക്കുണ്ട്. അയ്യോ, സേഫ് സോൺ ചുരുങ്ങണ ഗൈസ്, ചുരുങ്ങിക്കൊണ്ടിരിക്കേ. ബൈക്കിട് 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 ബൈക്കിട്. ഓക്കെ, ഓടിക്കോ ഓടിക്കോ.
ഓക്കെ, നമ്മളെന്തായാലും ഇവിടെ നിന്ന് ചാടിയൊക്കെ പോയിട്ടുണ്ട് guys. Okay, safe zone. Okay, നമ്മൾ സേഫ് സോണിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. ഓക്കെ, നമ്മളെന്തായാലും പറത്തി വിട്ടിട്ടുണ്ട് ഗൈസ്. ഭാഗ്യമാണ് ബൈക്ക് കിട്ടിയത്. ഓക്കെ, നമ്മളെന്തായാലും പോയിക്കൊണ്ടിരിക്കണ ഗൈസ്, നേരെ പറത്തി വിട്ടോണ്ടിരിക്കുക. ഓക്കെ, സേഫ് സോൺ നമ്മുടെ പുറം ചുരുങ്ങി ചുരുങ്ങി വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, അയ്യോ മരം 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 ഇരിക്കല്ലേ. ഓക്കെ, ഇവിടം വരെയാണ് ഈ ചുരുങ്ങാൻ പോണത്. ഓക്കെ, നമ്മളെന്തായാലും ഇതിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഈ ഭാഗത്തായിട്ട് നിൽക്കുക ഗൈസ്. ഓക്കെ ഓക്കെ നമ്മളിപ്പോൾ ഇവിടെയാണ് വന്ന് നിൽക്കണ. ഓക്കെ, സേഫ് സോൺ അവിടെ ഇങ്ങനെ ചുരുങ്ങിക്കൊണ്ടിരിക്കണ്. ഇതിൻ്റെ ഇപ്പുറത്തോട്ട് പോകാം. ഇവിടെ കൂടി ഒരു പാലമുണ്ട് ഗൈസ്. എന്തായാലും ആ പാലത്തിൽ കൂടി അങ്ങോട്ട് പോവാം. ഓക്കെ, അയ്യോ, ഓ നമ്മൾ ഇതിൻ്റെ അകത്ത് കൂടി വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്കിനി ഓ ഒന്ന് ഹീൽ ചെയ്തേക്കാം ഗൈസ്. ഓക്കെ, ഓ നമ്മുടെ ഈ ഹീൽ ഹീൽ ചെയ്യാനൊന്നുമില്ല ഗൈസ്. എന്തായാലും ഇവിടെ എന്തെങ്കിലും നോക്കാം. നമ്മളെന്തായാലും ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഇവിടെ വല്ലതും ഉണ്ടോ? ഓ ആ ഓക്കെ ഗൈസ്, നമ്മളൊന്ന് ഹീൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഹീൽ ചെയ്തോ ഹീൽ ചെയ്തോ ഹീൽ ചെയ്തോ. ഓക്കെ, നമ്മൾ മൂന്ന് പ്രാവശ്യം ഹീൽ ചെയ്തിട്ടൊക്കെ ഉണ്ട്. ഓക്കെ ഓക്കെ, നമ്മളെന്തായാലും കയറിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ വണ്ടി എടുത്തിട്ട് നേരെ അങ്ങോട്ട് പോവാം. ഓക്കെ, ബാക്കി എല്ലാവരും ചത്തിട്ടുണ്ട്. നമ്മൾ മാത്രമേ ഉള്ളൂ നമ്മുടെ ടീമിൽ. ഓക്കെ, ഇവിടെ ഒരു കാറ് കിടപ്പുണ്ട് ഗൈസ്. എന്തായാലും കാർ എടുത്തിട്ട് പോവാം. ഓക്കെ, നമ്മളെന്തായാലും ബൂസ്റ്റൊക്കെ ചെയ്ത് വിട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇത് അവിടെ ആയിട്ടാണ് പാലം. ഓക്കെ, ഓ ഓ ചാടിയൊക്കെ പോയിട്ടുണ്ട് ഗൈസ്.
ഓക്കെ ഓക്കെ എനിക്ക് തോന്നാണ് ഇവിടെ കൂടി ആരോ പോകണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, ഇവിടെ കൂടി ഒരുത്തൻ പോകണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും നേരെ പറത്തി വിട്ടിട്ടുണ്ട്. ഓക്കെ കേസ്, ഓ ഇവിടെ നിറച്ച് പേരുണ്ട് ഗൈസ്. നമ്മളെന്തായാലും അടിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ നമ്മളെന്തായാലും പറത്തി വിട്ടിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഇവിടെ നിന്ന് അടിക്കുക ഗൈസ്. ഓക്കെ ഓക്കെ അവിടെ അയ്യോ ഓ എന്നിപ്പം ഇവിടെ നിന്ന് കൊന്നു ഗൈസ്. ശേ, ലോഡായിക്കൊണ്ടിരിക്കണ ഗൈസ്. ഓക്കെ, നമ്മളതെല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ലൈക്ക് ചെയ്ത് കൊടുത്ത ഗൈസ്. ഓക്കെ ഗൈസ്, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും like, share and subscribe guys. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.